Hi guys, welcome back my YouTube channel Life and Dream Journey. എപ്പോഴും ഉള്ള പോലെ തന്നെ നമുക്ക് ഒരുപാട് പയറും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കൂടണം. ഇവിടെ ഹായ് പറ.
ഹായ്.
ഇന്ന് ഒരുപാടുണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പയറാണ് കൂടുതലായിട്ടുള്ളത്.
നാണ്.
അമ്പാടിക്കാവൂല മോനെ.
നാണ് പിന്നെ പക്കാമ്പാടി. അമ്പാടി കാവൂല അമ്പാടി.
കൊയ്യുണ്ട് അമ്പാടി കൊടുത്തു.
ഇത് പുഴു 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 കുത്തിയതാ.
നമ്മളിപ്പോൾ കുറച്ച് ദിവസം ഇതായി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനായിട്ട് സ്ഥിരമായിട്ട് ഇതിൽ ഓരോന്നോരോന്നായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഒരു രണ്ടോ മൂന്നോ ദിവസം, അതിനിടക്ക് നെക്സ്റ്റ് വരും. അതേപോലെ തക്കാളിയൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്, കാണുന്നില്ലേ? തക്കാളി പഴുത്ത് തുടങ്ങി. അവർ രണ്ടാളെ വഴി ഇരുന്ന് കട്ട് ചെയ്യലാണ്.
വെണ്ടക്ക.
ഒരു തയ്യും കൂടിയുണ്ട് തക്കാളി ചെടിയുണ്ടത്. അത്
വേണ്ട. കട്ടി.
ഇത് ഏകദേശം
വെണ്ടക്ക കട്ട് ചെയ്യുന്ന.
ഇപ്പൊ ഇതൊക്കെ കട്ട് ചെയ്യാനായിട്ടുണ്ട്.
ആ, ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കാം. എനിക്ക് എത്തൂല, എനിക്ക് എത്തൂല മോനെ. അമ്പാടി, ഇല്ല, ഞാൻ
കട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അമ്പാടിക്ക് വാശിയാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, കത്രികയ്ക്ക് വേണ്ടിയിട്ട്. ഇതാ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, കത്രിക കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര വാശിയാണ്.
പൊടി കണ്ടില്ല.
ഇത് ഇങ്ങനെ കൊല കൊലയായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഒരു ചെറിയൊരു പൂ പിടിച്ചാൽ തന്നെ നമുക്ക് അതിലൊരു നാലോ അഞ്ചോ പീസായിട്ട് ഇങ്ങനെ കിട്ടുന്നുണ്ട്. എന്താ മോനെ? ഏത്? ആ, പറിച്ചോ പറിച്ചോ.
ഏ? ഏത് പൂവ്?
എടി, വെണ്ടയ്ക്കന്റെ പൂ പറിക്കലാ, പറിച്ചോ. അമ്പാടി ഒരു വെണ്ടയ്ക്കേന്റെ പൂ പറിക്കലാണ്. വെണ്ടക്ക ഓൾറെഡി നമ്മളിത് കഴിഞ്ഞാണ്, അതുകൊണ്ട് നമ്മളിപ്പോൾ അത് ഉപയോഗിക്കുകയില്ല. കാണുന്നതൊക്കെ പൊട്ടിച്ചളയലാണ്. കിട്ടിയാ? എടുത്തു കാണിച്ചേട്ടെ.
ഏ, കത്രിക തരും അമ്പാടി.
കാണിച്ചേ.
കത്രിക, കത്രിക.
ഇതൊരു ചെറിയൊരു സ്പേസ് ആണ്. ആ ഒരു ചെറിയ സ്പേസ് നമ്മളിപ്പോൾ ഏകദേശമായിട്ട് ഒരു 1 മന്ത് ആയിട്ട് ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമരപ്പയർ മറ്റേ സാധാരണ നമ്മളെ നീളമുള്ള പയറിനെക്കാട്ടിയും കൂടുതൽ വിളവെടുക്കാൻ വേണ്ടി നമുക്ക് ഇതിനെ കൊണ്ട് പറ്റും. വളവും കാര്യമായിട്ടും വേണം. നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ചാണകം മാത്രമാണ്.
നല്ല വെയിലുണ്ടല്ലേ?
സമയം നട്ടുച്ച. എന്താ മോനെ?
കാണിച്ചേ.
ഇതാ.
എന്നത്?
ചെമ്പരത്തിന്റെ ഇല്ലടാ, വെണ്ടയ്ക്കേന്റെ പൂവാണ്. വെണ്ടക്ക പൂവിന്റെയാണ് കേട്ടാ. നിലത്ത് ചവിട്ടുമ്പോൾ നോക്കണേടി, ഞാൻ നിലത്തിട്ടിട്ടുണ്ട്.
ആ, ഇങ്ങനെ പറിക്കാനാ ഞാൻ പറിക്കൂലായിരുന്ന? ഞാൻ പറിക്കൂലേ?
വയ്യ വെക്കാം.
ഏയ്, വഴി വീഴുകയാ.
അമ്മാടി മേലക്കല്ലേ, മേലക്കല്ലേ, വീണു പോകുമോനെ, വീണു പോകുമോനെ, അമ്പാടി മോനെ. ഏത്? എനിക്ക് താഴെ ഉള്ളത്, താഴെ ഉള്ളത് തരും, താഴെ ഉള്ളത് തരും. ഇതായാലും കൊണ്ടിട്ടെ, ഇതാ താഴെ കൊണ്ടിട്ട്.
അതാ കല്ലിന്റെ മുകളിലല്ലേ?
രണ്ട് രണ്ട് കൈ കൊണ്ട് പിടിക്ക്. ടയർ ആ അഞ്ചിലിടേ. എടാ, ഒരു കൊലയിൽ തന്നെ ഒരുപാട് കണ്ടില്ലേ? നല്ല അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റാണ് വെച്ച് കഴിഞ്ഞാൽ. മതി. പറിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. തീരെ ഇത് എവിടെയാണ് സെയിം ഇലേന്റെ സെയിം മോഡലിൽ നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് നമ്മളെ കണ്ടുപിടില്ല. ഒരുപാട് നമുക്ക് മൂത്ത് പോയിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാക്കാൻ പറ്റും. ഓൾറെഡി അത് ചെറുതായിട്ട് മൂത്ത് പോയി. അപ്പോൾ ഇതേപോലെ ഒരുപാടുണ്ട് മൂത്ത് പോയിട്ട്. അവിടെ ഇല്ല തക്കാളിയില്ലേ, പറിക്കാൻ തരാം.
സന്തോഷായി.
എന്താ മോനെ?
അതപ്പ
തക്കാളി പറിച്ചാ?
അതായിനട്ടാ പറിച്ചു.
നമ്മളിവിടുന്ന് പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതാ മുതലവിടെ പോയിട്ട് തക്കാളി പറിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അമ്പാടി ആയിട്ടില്ല, പറിക്കണ്ട. തക്കാളി ഇതാ അച്ഛന് കൊടുത്താ. കൊടുത്തു, തക്കാളി കൊടുത്തു. ആ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, like and share. Bye bye.
Bye.
Bye bye.